മെഹബൂബരെ തേടുവതാ തീർക്കുന്ന ഉവൈസിൻ കഥ.
മെഹബൂബരെ തേടും വ്യഥ തീർക്കുന്ന ഉവൈസിൻ കഥ.
നബിയോടിതവർ പറയും അന്നേരം നബി മൊഴിയും.
നബിയോടിതവർ പറയും അന്നേരം നബി മൊഴിയും.
ഉവൈസന്നിൽ ചേരും സ്വർഗത്തിൽ കൂട്ടാകും.
ഉവൈസന്നിൽ
ചേരും
സ്വർഗത്തിൽ
കൂട്ടാകും. അസ്സലാത്തു അലൻ നബി.
അസ്സലാമു അലാ റസൂൽ അശ്ശഫീഉൽ അബ്താഹി
വൽ ഹബീബിൽ അറബി. പറന്നങ്ങാടിയിൽ വരും
കരൾ പൊട്ടിയയാൾ
ചോദിക്കും
മദീനക്കാരുണ്ടോ
മദീനക്കാരുണ്ടോ. അസ്സലാത്തു അലൻ നബി.
അസ്സലാമു അലാ റസൂൽ അശ്ശഫീഉൽ അബ്താഹി വൽ ഹബീബിൽ അറബി.
ഉമ്മാക്കൊരു കൂട്ടാണ് അകമാകെ നബിയാണ്.
ഉമ്മാക്കൊരു കൂട്ടാണ് അകമാകെ നബിയാണ്.
ഒന്ന് കാണാൻ കൊതിയാണ് കണ്ടോരേ പ്രിയമാണ്.
ഒന്ന് കാണാൻ കൊതിയാണ് കണ്ടോരേ പ്രിയമാണ്.
ഇതെന്തൊരു ഇഷ്ഖാണ് ഇഷ്കിൽ സ്വയം മൗത്താണ്.
ഇതെന്തൊരു ഇഷ്ഖാണ് ഇഷ്ഖിൽ സ്വയം മൗത്താണ്.
കാണാൻ ഫഖീറാണ് കാണാൻ ഫഖീറാണ് കാണാൻ ഫഖീറാണ് കാണാൻ ഫഖീറാണ്. കരളിനകം അസ്സലാത്തു അലാ നബി, അസ്സലാമു അലാ റസൂൽ, ശഫീഉൽ അബ്തഹി വൽ ഹബീബിൽ അറബി. അറനങ്ങാടിയിൽ വരും കരൾ പൊട്ടിയയാൾ ചോദിക്കും, മദീനക്കാരുണ്ടോ മദീനക്കാരുണ്ടോ? അത് കേട്ടവരിൽ മൊഴിയും അനമിൻ മദീന പറയും. അന്നേരം വാരി പുണരും ആ കൺതടം ചുംബിക്കും. അസ്സലാത്തു അലൻ നബി,
അസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി.
മുത്തു മുഹമ്മദ് മുസ്തഫ, ഉറക്കെ മുത്തു മുഹമ്മദ് മുസ്തഫ, ഒന്ന് ഉറക്കെ നല്ല ശബ്ദത്തിൽ മുത്തു മുഹമ്മദ് മുസ്തഫ. വെള്ളം എല്ലായിടത്തും കൊടുത്തു കഴിഞ്ഞോ? എണീപ്പിച്ചതാണ്. ഇനി ഇൻഷാ അല്ലാഹ് പാട്ട്. നമ്മളെ സംഘാടകർ നിങ്ങളടുത്ത് ഒരു ബക്കറ്റ് ഇട്ട് വരും. ഇനി ആദ്യം പറഞ്ഞില്ല, ബക്കറ്റ് ഇട്ട് വരും സംഘാടകർ. അതിൽ കാര്യമായിട്ടൊന്ന് സഹകരിച്ചു കൊടുക്കും. എന്ത് മുറാദുണ്ടെങ്കിലും ഹബീബിന്റെ സദസ്സാണ്, റജബിന്റെ രാവാണ്. ഇതെല്ലാ മുഹൂർത്തത്തിലും എന്ത് ചെയ്യും? നല്ലൊരു സംഖ്യ അതിൽ ഓരോരുത്തരും ഒരു പോക്കറ്റ് കൈയിടാം. കൈയിട്ടിട്ട് നൂറ് രൂപ ഉള്ളവൻ അപ്പുറത്തുനിന്ന് ഒരു നൂറ് രൂപ കടം വാങ്ങിയിട്ട് ഇരുന്നൂറായിട്ട് തിരിച്ചു കൊടുക്കുക. അതായത് ഉള്ളതിന്റെ ഇരട്ടിപ്പിച്ച് എന്ത് ചെയ്യാം, അതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് സഹകരിച്ചു കൊടുക്കുക. ബക്കറ്റ് ഒന്ന് കാലിയാവരുത്. ഹബീബിനെ ഓർത്തിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവ് ആഖിറം കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യം അതാണ്. ഒന്ന് ഓർത്തിട്ട് ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. നല്ലൊരു സംഖ്യ എല്ലാവരും ഒന്ന് ഒന്ന് പോക്കറ്റ് കൈയിടി, ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന്, കൂടുതൽ സമയമില്ല. ഒന്ന് ഇട്ടിട്ട് എന്നിട്ട് നമുക്കൊന്ന് എല്ലാവരും എണീറ്റ് നിന്നിട്ട് തവസൽ പാടാം. അതിൽ ഏറ്റവും കൂടുതൽ ഒന്നുകൂടി നമുക്ക് തവസൽ പാടാണ്ട് നല്ല നേർച്ചയാക്കിയിട്ട് എന്ത് ചെയ്യണം, നല്ല മുറാദ് ഹാസിൽ കൽബിലല്ല മുറാദ് വെച്ചിട്ട് എന്ത് ചെയ്യാം, നല്ലൊരു സംഖ്യ ഇട്ട് കൊടുക്കുകയും. പക്ഷെ ഒന്ന് പെട്ടെന്ന്. الصلاة والسلام عليك.